ഇത് നമ്മൾ കയ്പങ്ങ കുഴിച്ചിട്ട ഡ്രമ്മാണ്. ആ ഡ്രം ഏകദേശം ക്ലീൻ ആക്കിയിട്ട് വെറുതെ ഒന്ന് ഇതാക്കുക, ഇതാക്കിയിട്ട് ഇതാക്കുക. നമ്മളിതിൽ മുളക് തൈ നടാൻ പോവാണ്. മുളകും തൈ നടാൻ പോവാണ്. ഇതാ രണ്ട് തൈയാണ് ഒരു നടണ്. രണ്ട് തൈയാണ് ഒരു നിലയിൽ നടണ്. അടുക്കള വേസ്റ്റ്, ഈ അടുക്കള വേസ്റ്റ് കുറച്ചിട്ട് കൊടുക്കുക. കണ്ടോ, ഇതേമാർക്ക് അടുക്കള വേസ്റ്റ് കുറച്ചിട്ട് കൊടുക്കുക. വീട്ടിലെ അടുക്കള വേസ്റ്റാണ്, മുട്ടത്തോട്, ചിരങ്ങ, അങ്ങനത്തെ ഒക്കെ ഇതേമാർക്ക് തോടിട്ട് കൊടുക്കുക. അടുക്കള വേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇട്ടെടുത്തിട്ട് ഇതിനെ മേലെ കുറച്ച് മണ്ണ് കണ്ടോ, ഇതേമാർക്ക് മണ്ണ് കണ്ടോ, ഇതേമാർക്ക് മണ്ണ് കഴിഞ്ഞു. ആ ഇതേമാർക്ക് എല്ലാവരും ഒരു തൈ മുളകെങ്കിലും വെക്കുക. കാരണം നമ്മളെ വീട്ടിക്ക് എന്നും ഏത് സമയത്തും ആവശ്യമായ സാധനമാണ് പച്ചക്കറിയാണ് മുളക്. അത് എല്ലാവരും ഒരു തൈയെങ്കിലും വീട്ടിൽ വെക്കുക. കാരണം അത്രയും കെമിക്കലായിട്ട് സാധനമാണ് മുളക് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒരു തൈ മുളകെങ്കിലും വെക്കുക. ഓക്കെ ഓക്കെ, നമസ്കാരം.